അവധി ദിവസമായിരുന്ന ഇന്ന് ആരാധനാലയങ്ങൾ സന്ദർശിച്ച മുന്നണി സ്ഥാനാർത്ഥികൾ. യു ഡി എഫ് സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് നെടുങ്കണ്ടം സെന്റ് സെബാസ്റ്റ്യൻസ് ആർക്കി എപ്പിസ്കോപ്പൽ ദേവാലയത്തിൽ ഓശാന തിരുക്കർമ്മങ്ങളിൽ പങ്കെടുത്തപ്പോൾ എൽ ഡി എഫ് സ്ഥാനാർത്ഥി advocate Joyce George Munnar mount Carmel ദേവാലയത്തിൽ ഓശാന തിരുക്കർമ്മങ്ങളിൽ പങ്കെടുത്തു. എൻ ഡി എ സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് സംഗീത വിശ്വനാഥ് പീരുമേട് മേഖലയിലെ ക്ഷേത്രങ്ങളിലും പ്രമുഖ വ്യക്തികളെയും കണ്ട് വോട്ട് അഭ്യർത്ഥിച്ചു.
ഓശാന തിരുനാൾ ഞായറാഴ്ചയിലെ പ്രത്യേക പ്രാർത്ഥനാ ചടങ്ങുകളിൽ മൂന്നാർ മൗണ്ട് കാർമൽ പള്ളിയിൽ പങ്കെടുത്തുകൊണ്ടാണ് എൽ ഡി എഫ് സ്ഥാനാർത്ഥി ജോയ്സ് ജോർജിന്റെ ഇന്നത്തെ തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങൾക്ക് തുടക്കം കുറിച്ചത്. പ്രാർത്ഥനാ ചടങ്ങുകൾക്ക് ശേഷം പള്ളി വികാരിയെയും സന്ദർശിച്ചു. പ്രാർത്ഥനയിൽ പങ്കുചേർന്ന് മടങ്ങിയ സ്ഥാനാർത്ഥി ജോയ്സ് ജോർജിനെ മൂന്നാറിൽ ദേവികുളം എം എൽ എ എ രാജ സ്വീകരിച്ചു. സി എ കുര്യൻ അനുസ്മരണ യോഗത്തിലും അദ്ദേഹം പങ്കെടുത്തു. ഉച്ചയ്ക്ക് ശേഷം മറയൂർ ആദിവാസി കുടികൾ സന്ദർശിച്ചു. നാളെ മൂവാറ്റുപുഴ നിയോജക മണ്ഡലത്തിലാണ് തെരഞ്ഞെടുപ്പ് പര്യടനം. രാവിലെ ഓശാന ചടങ്ങുകളിൽ പങ്കെടുത്ത ശേഷം നെടുങ്കണ്ടം ടൗണിലാണ് യു ഡി എഫ് സ്ഥാനാർത്ഥി ഡീൻ കുര്യാക്കോസ് വോട്ട് അഭ്യർത്ഥിച്ചത്. നെടുങ്കണ്ടം കമ്മ്യൂണിറ്റി ഹാളിൽ I N T U C തൊഴിലാളികളുടെ ജില്ലാ കൺവെൻഷനിലെത്തിയ ഡീൻ കുര്യാക്കോസ് തൊഴിലാളികളുടെ പ്രശ്നങ്ങൾ ചോദിച്ചറിഞ്ഞു. അതിനുശേഷം സെന്റ് മേരീസ് ഓർത്തഡോക്സ് പള്ളി, സെന്റ് മേരീസ് യാക്കോബായ സിംഹാസന പള്ളി എന്നീ ദേവാലയങ്ങൾ സന്ദർശിച്ചു. നെടുങ്കണ്ടത്തെ പ്രമുഖ വ്യക്തികളെ നേരിൽ കണ്ട് സൗഹൃദം പുതുക്കി. തുടർന്ന് മൂന്നാറിൽ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ കൺവെൻഷനിലും തുടർന്ന് നടന്ന റോഡ് ഷോയിലും പങ്കെടുത്തു. നാളെ കോതമംഗലം ബ്ലോക്കിലാണ് ഡീൻ കുര്യാക്കോസ് പര്യടനം നടത്തുന്നത്. എൻ ഡി എ സ്ഥാനാർത്ഥി സംഗീത വിശ്വനാഥ് ഇന്ന് പീരുമേട് മണ്ഡലത്തിലാണ് കേന്ദ്രീകരിച്ചത്. കെ പി എം എസ് ചക്കുപള്ളം ശാഖ ഓഫീസിലും സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് സംഗീത വിശ്വനാഥൻ സന്ദർശനം നടത്തി. ശാഖാ സെക്രട്ടറി പി വി പ്രകാശ് സ്ഥാനാർത്ഥിയെ ഷോൾ അണിയിച്ച് സ്വീകരിച്ചു. തുടർന്ന് ചക്കുപള്ളം മയിലാടുംപാറ എസ് എൻ ഡി പി യോഗം പ്രസിഡന്റ് വിനോദ് കണ്ണാങ്കരയുടെ വസതിയിലും കുമളി ശ്രീ ദുർഗ ഗണപതി ക്ഷേത്രത്തിലും കുമളി എൻ എസ് എസ് കരയോഗം ഭാരവാഹികളെയും സ്ഥാനാർത്ഥി സന്ദർശിച്ചു. നാളെ ഉടുമ്പൻചോല നിയോജക മണ്ഡലത്തിലാണ് സ്ഥാനാർത്ഥിയുടെ പര്യടനം. Election desk, Idukki vision.